വളരെ ഫാസ്റ്റായിട്ടും ഈസി ആയിട്ടും ഡേറ്റ എൻട്രി ചെയ്യാൻ സഹായിക്കുന്നൊരു എക്സൽ ടൂളിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഒരു കീബോർഡ് ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട് എക്സലിലെ ഹിഡൻ ഡേറ്റ എൻട്രി ഫോം നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. Alt D O ആണ് ആ ഷോർട്ട് കട്ട്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഏത് ടേബിളിലേക്കാണോ ഡേറ്റ എൻട്രി ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ടേബിളിലെ ഒരു സെല്ല് സെലക്ട് ചെയ്തിട്ട് വേണം ഈ ഷോർട്ട് കട്ട് ഉപയോഗിക്കാനായിട്ട്. ഈ കാണുന്ന ടേബിളിലേക്കാണ് എനിക്ക് ഡേറ്റ എൻട്രി ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഈ ടേബിളിലെ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. Alt D O. നോക്കുക, ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. ഈ ടേബിളിലെ കോളം ഹെഡേഴ്സ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഓരോ കോളം ഹെഡറിനും നേരെ ആ കോളത്തിലെ ഡേറ്റ എൻട്രി ചെയ്യാൻ സഹായിക്കുന്ന ഇൻപുട്ട് ബോക്സ് കാണാം. ഇനി ഈ ടേബിളിലേക്ക് പുതിയൊരു റെക്കോർഡ് ആഡ് ചെയ്യാനായിട്ട് ന്യൂ പ്രോജക്റ്റ്, അടുത്ത ഇൻപുട്ട് ബോക്സിലേക്ക് പോകാനായിട്ട് ടാബ് കീ പ്രസ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള ഡേറ്റ ടൈപ്പ് ചെയ്ത ശേഷം എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കുക, നമ്മൾ ടൈപ്പ് ചെയ്ത ഡേറ്റ ടേബിളിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഡേറ്റ ആഡ് ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ആ സെല്ലുകൾക്ക് ചുറ്റും ബോർഡേഴ്സും വന്നു. എന്നാൽ മൈക്രോസോഫ്റ്റ് എക്സൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ പലരും ഈ ഡേറ്റ എൻട്രി ഫോം കണ്ടു കാണാനിടയില്ല. അതിന് കാരണം എക്സൽ റിബണിലോ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലോ ഈ ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ഈ ഡേറ്റ എൻട്രി ഫോം ആഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, Customize quick access tool bar, Excel options എന്ന ഡയലോഗിൽ quick access tool bar, choose commands from എന്ന ഹെഡിങ്ങിന് താഴെയുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, ഓൾ കമാൻഡ്സ്. ഈ കാണുന്ന ലിസ്റ്റിൽ നിന്ന് ഫോം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഫോം, ആഡ്, ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ഫോം എന്ന ബട്ടൺ ആഡ് ചെയ്യപ്പെട്ട കാണാം. ഇനി ഫോം എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഏത് ടേബിളിലേക്കാണോ ഡേറ്റ എൻട്രി ചെയ്യേണ്ടത് ആ ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്തിട്ട് വേണം ഫോം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ നോക്കാം. ടേബിളിന് വെളിയിലുള്ളൊരു സെല്ല് സെലക്ട് ചെയ്യുന്നു, ഫോം. നോക്കുക, എക്സൽ ഒരു വാർണിംഗ് മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യുന്ന കാണാം. വീണ്ടും ഫോം. പുതിയ റെക്കോർഡ് ആഡ് ചെയ്യാനായിട്ട് ന്യൂ, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ പുതിയ റെക്കോർഡ് ടേബിളിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടി വളരെ ചെറിയൊരു ടേബിളാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. എന്നാൽ കുറച്ചുകൂടി വലിയ ടേബിൾസ്, അതായത് 15ഓ 20ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കോളങ്ങളുള്ള വലിയ ടേബിൾസിലെ ഡേറ്റ എൻട്രി ചെയ്യേണ്ടി വരുമ്പോൾ, അതുപോലെ തന്നെ അത്തരം വലിയ ടേബിൾസിലെ ഡേറ്റ ചെക്ക് ചെയ്യേണ്ടി വരുമ്പോഴാണ് ഈ ഡേറ്റ എൻട്രി ഫോം നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരിക. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കുക. 15ലേറെ കോളങ്ങളുണ്ട് ഈ ടേബിളിൽ. അതായത് ഈ ടേബിളിൻ്റെ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്ക് പോകണമെങ്കിൽ ഈ ഹൊറിസോണ്ടൽ സ്ക്രോൾ ബാർ യൂസ് ചെയ്യണം. അതേസമയം ഡേറ്റ എൻട്രി ഫോം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടേബിളിലെ ഓരോ റെക്കോർഡും ഒരൊറ്റ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഈ ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോം നോക്കുക, ടേബിളിലെ കോളം ഹെഡേഴ്സ് എല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ 1 of 8, അതായത് ടേബിളിൽ 8 റെക്കോർഡ്സ് ഉണ്ട്. അതിൽ ആദ്യത്തെ റെക്കോർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. അടുത്ത റെക്കോർഡ് കാണാനായിട്ട് ഫൈൻഡ് നെക്സ്റ്റ് 2 of 8, അതായത് രണ്ടാമത്തെ റെക്കോർഡിൻ്റെ ഡീറ്റെയിൽസ്. അവസാനത്തെ റെക്കോർഡ് കാണാനായിട്ട് ഈ സ്ക്രോൾ ബാർ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നു, 8 of 8. പുതിയ റെക്കോർഡ് ആഡ് ചെയ്യാനായിട്ട് ന്യൂ, ഡേറ്റ എൻട്രി ചെയ്ത ശേഷം വീണ്ടും ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ടേബിളിലേക്ക് പുതിയ റെക്കോർഡ് ആഡ് ചെയ്യപ്പെട്ടത് കാണാം.
എക്സലിലെ ഇൻബിൽറ്റ് ഡേറ്റ എൻട്രി ഫോമിനെ കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിനു പുറമെ എക്സലിലെ VBA ഇന്റർഫേസിൻ്റെ സഹായത്തോടുകൂടി റേഡിയോ ബട്ടൺസും സ്പിൻ ബട്ടൺസും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകളും ചെക്ക് ബോക്സുകളും ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡേറ്റ എൻട്രി ഫോംസ് ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതൊരല്പം വലിയ ടോപ്പിക്കാണ്, മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you for watching and wish you a great day.